ആദിയിൽ സമയത്തിന് പേരുണ്ടാകുന്നതിന് മുമ്പ്, നക്ഷത്രങ്ങൾക്ക് അക്കങ്ങൾ ഇടുന്നതിന് മുമ്പ് ദൈവം തനിച്ചായിരുന്നില്ല. ദൈവം അപ്പോഴേക്കും ഒരു നൃത്തമായിരുന്നു, സ്നേഹത്തിന്റെ ഒരു വൃത്തം. മൂന്ന് പേരടങ്ങുന്ന കൂട്ടായ്മ: പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ്. ത്രീത്വം പരിഹരിക്കാനുള്ള ഒരു പ്രഹേളികയല്ല, അത് പ്രവേശിക്കാനുള്ള ഒരു താളമാണ്, ചെന്ന് വസിക്കാനുള്ള ഒരു രഹസ്യമാണ്, അനശ്വരമായ കൊടുക്കൽ വാങ്ങലിന്റെ ദിവ്യമായ നൃത്തമാണ്. എന്നാൽ ഈ നൃത്തം സ്വർഗത്തിൽ നിലനിന്നില്ല, അത് താഴേക്ക് നീങ്ങി. അത് മനുഷ്യ ഹൃദയങ്ങളിലേക്ക് കാലെടുത്തു വെച്ചു, അത് കുടുംബങ്ങളിൽ മന്ത്രിച്ചു, അത് സഭയെ നിറച്ചു, അത് പ്രപഞ്ചത്തെ രൂപപ്പെടുത്തി. ഓരോ മനുഷ്യ ഹൃദയത്തിലും നിശബ്ദത മാത്രമല്ല, പക്ഷേ വിശുദ്ധമായ ഒരു പ്രതിധ്വനിയുമുണ്ട്. ത്രിത്വം നിങ്ങളിൽ വസിക്കുന്നു. പിതാവ് നിങ്ങളെ സ്നേഹിച്ച് സൃഷ്ടിക്കുന്നു. എല്ലാ ദുഃഖത്തിലും പുത്രൻ നിങ്ങളോടൊപ്പം നടക്കുന്നു. പരിശുദ്ധാത്മാവ് നിങ്ങളുടെ ഉള്ളിൽ സമാധാനവും സന്തോഷവും ശക്തിയും നിറയ്ക്കുന്നു. നിങ്ങൾ വെറുമൊരു വ്യക്തിയല്ല, നിങ്ങളൊരു സ്ഥലമാണ്, സ്വർഗം സഞ്ചരിക്കുന്ന സ്ഥലം. ഒരുമിച്ച് ചിരിക്കുന്ന ഒരു കുടുംബത്തെ നോക്കൂ. നിശബ്ദമായി ക്ഷമിക്കുന്ന, ജയിക്കേണ്ട ആവശ്യമില്ലാതെ സ്നേഹിക്കുന്ന കുടുംബം. അതാണ് പ്രവർത്തനക്ഷമമായ യഥാർത്ഥ ത്രിത്വം. മാതാപിതാക്കൾ ത്യാഗം ചെയ്യുമ്പോൾ, കുട്ടികൾ അവരെ വിശ്വസിക്കുമ്പോൾ, അത്താഴ മേശയ്ക്ക് ചുറ്റുമുള്ള സംഭാഷണങ്ങളിലൂടെ മുറിവുകൾ ഉണങ്ങുമ്പോൾ ത്രിത്വം അവിടെ നൃത്തം ചെയ്യുന്നു. വീട് വെറുമൊരു മേൽക്കൂരയല്ല, അത് ത്രിത്വത്തിന്റെ സ്നേഹത്തിന്റെ കണ്ണാടിയാണ്. സഭ ഒരു കെട്ടിടമല്ല, അതൊരു ജീവനുള്ള ശരീരമാണ്, മിടിക്കുന്ന ഹൃദയമാണ്, പരിശുദ്ധ ആത്മാവ് നിറഞ്ഞ ഒരു കുടുംബമാണ്. എല്ലാ കുർബാനകളിലും പുത്രൻ നമ്മെ പിതാവിന്റെ അടുക്കലേക്ക് ഉയർത്തുന്നു. പരിശുദ്ധാത്മാവ് നാം അർപ്പിക്കുന്ന അപ്പവും വീഞ്ഞും പുത്രന്റെ തിരുശരീര രക്തങ്ങളാക്കി മാറ്റുന്നു. പ്രപഞ്ചം പോലും ഈ ത്രിത്വത്തിന്റെ താളത്തിലാണ് നീങ്ങുന്നത്. നക്ഷത്രങ്ങൾ ചുഴികളിൽ കറങ്ങുന്നു, സമുദ്രങ്ങൾ ഉയരുകയും താഴുകയും ചെയ്യുന്നു, ഋതുക്കൾ നിശബ്ദമായ കൊറിയോഗ്രഫിയിൽ ചുവടുവയ്ക്കുന്നു. സൃഷ്ടി വ്യവസ്ഥിതിയുള്ളതാണ്, അതിന് ചിട്ടയും ക്രമവും അടുക്കുമുണ്ട്. മികവുറ്റ കരകൗശലമാണത്. സ്നേഹം കൊറിയോഗ്രഫി ചെയ്തതാണ്.
ഓരോ വൃക്ഷവും ഓരോ നദിയും ഓരോ ആകാശവും പുരാതന പ്രാർത്ഥനാ ഗീതം ആലപിക്കുന്നു, പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതിയെന്ന്. അതിനാൽ ഇന്ന് പരിശുദ്ധ തമ ത്രിത്വത്തിന്റെ തിരുനാളിൽ ഈ നൃത്തം വീണ്ടും നമ്മിൽ തുടങ്ങട്ടെ. നിങ്ങളുടെ ഹൃദയം ഒരു ചാപ്പലായി രൂപാന്തരപ്പെടട്ടെ. നിങ്ങളുടെ കുടുംബം ഒരു ത്രിത്വത്തിന്റെ പ്രതിഫലനമായിട്ട് മാറട്ടെ. നിങ്ങളുടെ സഭ ഐക്യത്തിന്റെ വലയമാകട്ടെ. നിങ്ങളുടെ ജീവിതം സ്നേഹത്തിന്റെ ഒരു പ്രസ്ഥാനമായി മാറട്ടെ. കാരണം കേവലം ത്രിത്വം വിശ്വസിക്കേണ്ട ഒന്നല്ല, മറിച്ച് നാം ആയിത്തീരേണ്ട ആരോ ആണ്. Not something to believe in, but someone to become. ഈ നൃത്തത്തിൽ ജീവിക്കുക, സ്നേഹ ത്രിതല ഐക്യത്തിൽ വസിക്കുക. ലോകം ദൈവത്തെ കാണട്ടെ, ഒരു കടങ്കഥയായിട്ടല്ല, മറിച്ച് പ്രപഞ്ചത്തിന്റെ താളമായിട്ട്. ഏവർക്കും ത്രിത്വത്തിന്റെ തിരുനാളിന്റെ മംഗളങ്ങൾ നേരുന്നു.